മിത്രം ദൈവനാമം മോറ്റപ്പെടുമാരാകട്ടെ ആത്മമിത്രം ഡോക് മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും എൻ്റെ കഥാവായ യേശുക്രിസ്തുൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവചന്ദനം ഇന്നത്തെ ചിന്തകൾ ചിന്തയ്ക്കായി സദൃശ്യ വാക്കിൽ നിന്ന് ചില വാക്യങ്ങൾ വായിച്ച് ധ്യാനിക്കാം ആദ്യമായി സദൃശ്യ വാക്യങ്ങൾ പന്ത്രണ്ടിൻ്റെ പതിനഞ്ച് വായിക്കുന്നു ഘോഷനെ തൻ്റെ വഴിയിൽ ോഷൻ തൻ്റെ വഴി തൻ്റെ ദൃഷ്ടിയിൽ ചൊവ്വായി തോന്നുന്നു ഞാനെയോ ആലോചന കേട്ടനുസരിക്കുന്നു ഗുരുവിൻ്റെ ജീവിതത്തിൽ ശരിയായ വഴിയിൽ പോകണമെങ്കിൽ ദൈവത്തിങ്കിലേക്ക് നോക്കി അവനെ ആശ്രയിച്ച് ദൈവാലോചന കേട്ടനുസരിച്ച് മുമ്പോട്ട് പോയാൽ മാത്രമേ അവന് അനുഗ്രഹമായിരിക്കൂ എന്നാൽ നമുക്ക് എന്നാണ് നാം മനസ്സിലാക്കുന്നത് എന്നാൽ ഇവിടെ ദോഷൻ ബോഷൻ്റെ ജീവിതം നോക്കുക തൻ്റെ ദൃഷ്ടിയിൽ എല്ലാം ചൊവ്വായി തോന്നുന്നു അവൻ ദൈവത്തിനെ ആശ്രയിക്കുന്നില്ല തനിക്ക് തന്നെ താൻ ജ്ഞാനിയായി തോന്നുന്നു അവൻ തൻ്റെ ദോഷത്വത്തിൽ തനിക്ക് ഇഷ്ടമുള്ളതൊക്കെയും ചെയ്യുന്നു തനിക്ക് കഴിവുണ്ട് താൻ ഇഷ്ടമുള്ളതൊക്കെയും ചെയ്യുന്നു എന്നാൽ വരനത്തിലേക്ക് നോക്കുമ്പോൾ അനേകർ പോയി എന്ന് കാണാം അതിന് പറ്റിയ ഒരു ഉദാഹരണമാണ് ധനവാനായ കൃഷിക്കാരൻ ലൂക്കോസ് പന്ത്രണ്ടിൻ്റെ പതിനാറോട്ട് ഇരുപത് വരെ തൻ്റെ കൃഷി നന്നായി വിളഞ്ഞു അവൻ വലിയ കളപ്പറുകൾ ഉണ്ടാക്കി ഇവയെല്ലാം കൂട്ടിവെച്ചു ഏറിയ ആണ്ടുകൾ ആശ്വസിച്ച് തിന്നുകൂടിച്ച് ആനന്ദിക്കാമെന്ന് പറഞ്ഞു എന്നാൽ ദൈവമോ അവനെ നോക്കി മൂടാ ഈ രാത്രിയിൽ നീ എൻ്റെ പ്രാണനെ ചോദിക്കും നീ ഒരുക്കി വെച്ചു ആർക്കാവുമെന്ന് പറഞ്ഞു ദൈവവിഷയമായി സമ്പന്നനാകാതെ ബോഷിനെ പോലെ തൻ്റെ ദൃഷ്ടിയിൽ ചൊവ്വായി തോന്നുന്നവരെ നോക്കി ദൈവം ചോദിക്കാൻ ചോദ്യമാണ് നാം മുകളിൽ വായിച്ചത് പയത്തോടെ ജീവിക്കാൻ പ്രിയമുള്ളവരെ ദൈവത്തിൽ ആശ്രയിച്ച് അവനെ നോക്കി അവൻ്റെ വഴി വഴിയിൽ തന്നെ നടക്കുക നടക്കുക ദൈവം നാമം മൗത്വത്തിനായിട്ട് ജീവിക്കാം സൃഷ്ടിവാക്കം പതിനഞ്ചിൻ്റെ മൂന്ന് യഹോബയുടെ കണ്ണ് എല്ലായിടവും ഉണ്ട് ആകാത്തവരെയും നല്ലവരെയും നോക്കിക്കൊണ്ടിരിക്കുന്നു യഹോബയുടെ കണ്ണ് എല്ലായിടവും ഭയപ്പെടുക പ്രിയപ്പെട്ടവരെ ദൈവം ദൈവം കാണുന്നില്ല എന്ന് വെച്ച് എന്ന് വെച്ച് നാം പറയുന്ന വാക്കുകളും ക്രിയകളും എല്ലാം ദൈവം നോക്കിക്കൊണ്ടിരിക്കുകയാണ് രണ്ട് ദിനത്തോളം പതിനാറിൻ്റെ ഒൻപത് നാം ഇങ്ങനെ വായിക്കുന്നു യഹോവയുടെ കണ്ണ് തങ്ങൾ രേഖാകർ ചിത്രമായിരിക്കുന്നവർക്ക് വേണ്ടി തന്നെ താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിന് ഭൂമിയിലെങ്ങും ഊടാടിക്കൊണ്ടിരിക്കുന്നു അതേ ആശ്രയിക്കാതെ ആ ആശ്രയിക്കുന്നവരെ വെടിവെക്കുവാൻ ദൈവം നോക്കിക്കൊണ്ടിരിക്കുകയാണ് സൗകര്യമാരെ നമുക്ക് അവങ്കിലേക്ക് നോക്കാം അവനിൽ മാത്രം ആശ്രയിക്കാം അവങ്കിലേക്ക് നോക്കിയ പ്രകാശതയായി അവരുടെ മുഖം രജിച്ചു പോയതുമില്ല യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യമുള്ള നമുക്ക് ഭാഗ്യവാന്മാരുടെ ഗണത്തിൽ ആകാം പ്രിയപ്പെട്ടവരെ അവങ്കിലേക്ക് നോക്കി അവൽ ആശ്രയിച്ച് നമുക്ക് ജീവിക്കാം ഇസ്രേൽ ജനം തങ്ങൾക്ക് ബോധിച്ചതുപോലെ നടന്നു ആ അന്യ ദൈവങ്ങളെ ആരാധിച്ചുകൊണ്ട് യഹോവയ ദൈവം അവരെ പ്രവാസത്തിലേക്ക് അയച്ചു ഓഹോ അവരെ നോക്കി പറയുകയാണ് എൻ്റെ ദൃഷ്ടി അവരുടെ എല്ലാ വഴികളിലും മേൽ വെച്ചിരിക്കുന്നു അവ എനിക്ക് മറഞ്ഞ് കിടക്കുന്നില്ല അവരുടെ അഗത്യം എൻ്റെ കണ്ണിനെ ഗുപ്തമായിരിക്കുന്നില്ല അവർ മാൻ വരെ അവരെ എഴുപത് വർഷത്തോളം പ്രവാസത്തിലേക്ക് അയച്ചു എത്ര ദുഃഖകരമാണ് ജനം ഇന്നും നമ്മുടെ ഇടയിലും ദൈവത്തെ ഭയപ്പെടാതെ സന്തോഷ്ടപ്രകാരം അനേകം ജീവിക്കുന്നു എപ്പോഴായിരുന്നു ആലിൻ്റെ പതിമൂന്ന് നാം ഇങ്ങനെ വായിക്കുന്നു അവന് മറിഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല സകലവും അവൻ്റെ കണ്ണിന് നഗ്നവും മലർന്നതുമായി കിടക്കുന്നു അവനായിട്ടാകുന്നു നമുക്ക് കാര്യമുള്ളത് ഭയത്തോടെ ജീവിക്കാം പ്രിയപ്പെട്ടവരെ സകലവും കാണുന്ന സകലവും അറിയുന്ന ദൈവമാണ് നമ്മുടേത് ഭയത്തോ ഭയത്തോടെ ജീവിക്കാം ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയല്ലോ നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയൊരു കാര്യം ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിങ്ങിലേക്ക് നോക്കിക്കൊണ്ട് ജീവിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ അനുഗ്രഹം അനുഗ്രഹമുണ്ടാകുന്നതായിട്ട് കാണുന്നു അതേസമയം ദൈവത്തിൽ ആശ്രയിക്കാതെ തങ്ങളുടെ ഇഷ്ടത്തിനും ജീവിക്കുമ്പോൾ അവരോട് കർത്താവ് ചോദിക്കുകയാണ് ഇന്ന് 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 നിന്നോട് ഞാൻ ഇടപെട്ടാൽ നീ എന്ത് ചെയ്യുമെന്ന് അതേ പ്രിയ സഹോദരിമാരെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കാം ദൈവം മാത്രം സകലം കാണുന്നു കേൾക്കുന്നു അവൻ്റെ മുമ്പിൽ സകലവും നഗ്നവും മലർന്നവുമായിരിക്കുന്നു അവനായിട്ടാണ് നമുക്ക് കാര്യമുള്ളത് അതുകൊണ്ട് ഓരോ ദിവസവും ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കാം വചനങ്ങൾക്ക് ആരെങ്കിലും ആ ദൈവത്തിൽ ആശ്രയിക്കാതെ ജീവിക്കുവാണെങ്കിൽ അവർ ആശ്രയിച്ച് ജീവിക്കാൻ നോക്കുക ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു ദൈവമക്കളായി ദൈവത്തിൽ ദൈവത്തിലേ വിശ്വസിച്ചുകൊണ്ട് ജീവിക്കാം അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു അവർ മനുഷ്യൻ്റെ ഇഷ്ടത്തിലല്ല പുരുഷൻ്റെ ഇഷ്ടത്താലുമല്ല രക്തത്തിൽ നിന്നുമല്ല ദൈവത്തിൽ നിന്നത്രേ ജനിച്ചത് അതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഓരോ ദിവസം ജീവിക്കാം ദൈവമക്കളായി ജീവിക്കാം ദൈവനാമം മാത്രം മതപ്പെടുമാറാകട്ടെ ആ